ഭഗവാൻ അർജുനന് തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. എന്നാൽ അതിനു മുന്നേ ഭഗവാൻ പറഞ്ഞു, നിനക്ക് ജന്മസിദ്ധമായി ലഭിച്ച ഈ കണ്ണുകൾ കൊണ്ട് എൻ്റെ ഈ മഹാരൂപം കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യനേത്രങ്ങൾ നൽകാം. അതുപയോഗിച്ച് നിനക്ക് എന്നെ കാണാൻ കഴിയും. അങ്ങനെ അസംഖ്യം മുഖങ്ങളോടെ ദിവ്യഭൂഷണങ്ങൾ അണിഞ്ഞ് എണ്ണമറ്റ കൈകളിൽ വിവിധ ആയുധങ്ങളോടെ അനന്തമായ ആ വിരാട് സ്വരൂപം അർജുനൻ കണ്ടു. അനേകായിരം സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചാലെന്ന പോലെ അന്തരീക്ഷം പ്രകാശമയമായി. സകല ദേവന്മാരെയും സർവഭൂതങ്ങളെയും ബ്രഹ്മദേവനെയും ശ്രീ മഹാദേവനെയും ദേവർഷിമാരെയും ദിവ്യഗണങ്ങളെയും എല്ലാം ഭഗവാന്റെ ശരീരത്തിൽ കണ്ടു. ഭഗവാന്റെ തുടക്കവും ഒടുക്കവും അർജുനന് കാണാൻ കഴിഞ്ഞില്ല. ഭീഷ്മരും ദ്രോണരും കർണനും ധാരാളം മഹാരഥന്മാരുമെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ഉഗ്രവേഗത്തിൽ കയറിപ്പോകുന്നത് അർജുനൻ കണ്ടു. പലരും ഭഗവാന്റെ പല്ലുകൾക്കിടയിൽ ഞെരിഞ്ഞമരുന്നതും അർജുനൻ കണ്ടു. ഭഗവാന്റെ ഈ രൂപം കണ്ട് അർജുനന് ഒരേ സമയം സന്തോഷവും ഭയവും ഉണ്ടായി. എന്നാൽ ഭഗവാന്റെ ഈ രൂപം കണ്ട് ഭയന്ന് വിറച്ച അർജുനൻ ഭഗവാനോട് ഈ രൂപം മാറ്റി പകരം ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എൻ്റെ ഈ വിരാട് സ്വരൂപം നിനക്ക് മുൻപ് മറ്റാരും കണ്ടിട്ടില്ല. ഈ രൂപം കണ്ട് നീ പേടിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നീട് ഭഗവാൻ വിരാട് സ്വരൂപത്തിൽ നിന്ന് മാറി ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ വന്നു.